Hi all, this is Saturday morning. ഡിസംബറിലെ ക്ലൈമറ്റൊക്കെ ഇങ്ങായെന്ന് കഴിഞ്ഞ ലോങ് വീഡിയോയിൽ പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ അങ്ങോട്ട് ഇവിടെ നല്ല മഴയാണ്. സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉണർന്നു വന്നപ്പോഴേക്ക് മണി 10ആയി. എന്റെ എല്ലാ വീഡിയോയുടെയും ഏതെങ്കിലും ഒരു ഫ്രെയിമിൽ വന്നു പോയില്ലെങ്കിൽ ആ ഒരു ഈച്ച സാർക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. പുതിയ സോസ് പാൻ മേടിച്ച് പിന്നെ പിള്ളേർക്ക് പാല് കൊടുക്കാനായിട്ടുള്ള ഇൻട്രസ്റ്റ് പറയേ വേണ്ട. ഇതിന്റെ അകത്ത് ആ പാല് തിളച്ച് വരുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഈ വക പാത്രങ്ങളൊക്കെ നല്ല വെയിലത്ത് വെച്ച് ഉണക്കിയാൽ ഇതിന്റെ ഹാൻഡിലൊക്കെ നല്ലപോലെ ലാസ്റ്റ് ചെയ്യും. എപ്പോഴും നനയ്ക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. നമ്മൾ കഴുകുമ്പോൾ ഇതിന്റെ ഹാൻഡിലിൽ ആവശ്യമില്ലാതെ ഒരുപാട് സോപ്പും വെള്ളമൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ യൂസ് ചെയ്യുന്നത് പാന്റെ അകത്ത് മാത്രമല്ലേ. അപ്പോൾ അകം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല വൃത്തിക്ക് അങ്ങോട്ട് കഴുകിയെടുത്താൽ മതി. പക്ഷേ ഈ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ വെയിലത്ത് വെച്ച് ഉണക്കുക എന്ന് പറഞ്ഞ എന്റെ പരിപാടി നടക്കുന്നില്ല. പിള്ളേർക്ക് ചോക്കോസും കോൺഫ്ലെക്സും ഒക്കെ കൂടെ കൊടുക്കാനാണ് എന്റെ പ്ലാൻ. എനിക്ക് ഒരു സ്മൂത്തി ഉണ്ടാക്കണം. ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഒരു വർഷമായുള്ളൂ ചാനൽ തുടങ്ങിയിട്ട്. ഞാൻ 2 സ്മൂത്തി മേക്കർ മേടിച്ചു എന്റെ ഓർമ്മയിൽ. അതിന്റെയൊക്കെ ലിങ്ക് ചോദിച്ചവരോട് ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞു, അത് മേടിക്കണ്ട, ലാസ്റ്റ് ചെയ്യത്തില്ല. 1000 രൂപയ്ക്ക് താഴെയുള്ള സാധനം നോക്കിയാണ് ഞാൻ എപ്പോഴും സ്മൂത്തി മേക്കറും ജ്യൂസറും ഒക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കെന്തോ ഈ ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ അങ്ങോട്ട് വാഴില്ല. എന്നിട്ടും ലാസ്റ്റ് ഡിസംബറിൽ മിക്സർ ഗ്രൈൻഡർ മേടിച്ചപ്പോൾ അതിന്റെ കൂടെ LYF എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റേത് ഞാൻ മേടിച്ചിരുന്നു. 6-7 മാസം ആവുന്നതിന് മുമ്പ് ആ സാധനവും പൂട്ടിക്കെട്ടി. And this one is of Nutri Pro. LYFന്റെ സാധനത്തിന് 1 ഇയർ വാറണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ബ്ലേഡ് അങ്ങോട്ട് ഒരഞ്ഞു തീർന്നു പോയി. അത്രയ്ക്ക് ബലമില്ലാത്തൊരു സാധനമായിരുന്നു അത്. ഇതിന് റേറ്റ് വരുന്നത് 1500 എബവ് ഒക്കെ വരും കേട്ടോ. ഓഫറിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് കിട്ടാനും മതി. പക്ഷേ സാധനം അടിപൊളിയാണ്. ലിങ്ക് ഞാൻ യൂട്യൂബ് ഷോർട്സിൽ അഫിലിയേറ്റ് ആയിട്ട് കൊടുത്തേക്കാം. ഫ്ലിപ്കാർട്ടിന്റെ റിവ്യൂസിലും യൂട്യൂബിലും അല്ലാതെ ജസ്റ്റ് ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം ഇതിന് നല്ല റിവ്യൂ ആണുള്ളത്. ഓരോരുത്തരായിട്ട് എണീറ്റ് വരുന്നുണ്ട്. ഇനി രണ്ടുപേർക്കുമുള്ള ഭക്ഷണം കൊടുക്കണം. 10 മണി കഴിഞ്ഞിട്ടും വെയിലിങ്ങ് എത്തിയിട്ടില്ല. രണ്ടുപേരെയും TV കാണാൻ ഇരുത്തിയേച്ച് ഞാനിവർക്ക് ചോക്കോസും കോൺഫ്ലെക്സും കൂടെ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ചോക്കോസ് മാത്രം കൊടുക്കുമ്പോൾ എന്തോ നല്ലതല്ലാത്തതൊന്ന് പ്രോത്സാഹിപ്പിക്കുന്ന പോലെ എനിക്കുള്ളിൽ തോന്നാറുണ്ട്. അതിന്റെ കൂടെ മൾട്ടിഗ്രെയിൻ ആൻഡ് ആൽമണ്ട്സിന്റെതാണ് ഇപ്പോൾ ഇരിക്കുന്ന കോൺഫ്ലെക്സ്. അതും കൂടെ ആകുമ്പോൾ മനസ്സിന് എന്തോ ചെറിയൊരു തൃപ്തിയൊക്കെ കിട്ടാറുണ്ട്. ഈ ഒരു സോസ് പാന്റെ റിവ്യൂ എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതിന്റെ അറ്റത്തായിട്ട് ഒരു ഇത്തിരി മുന്നിലോട്ട് ഈ പാലൊക്കെ ഒഴിക്കാൻ പാകത്തിന് ചില പാത്രങ്ങൾക്ക് വക്കുണ്ടാവത്തില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഒഴിക്കുമ്പോൾ ഇത്തിരിയൊക്കെ വെളിയിൽ പോകും. എന്റെ വകയുള്ളതെല്ലാം കഴിഞ്ഞു. ദേ മിനിയാൻറ്റിയുടെ വക കുറച്ച് ഫ്രോക്ക് നൈറ്റീസൊക്കെ നമ്മുടെ സെനോറിറ്റയിൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന ഐറ്റംസിനൊന്നും പ്രത്യേകിച്ച് ഡിസൈനേഴ്സ് ആരുമില്ല. ഇതൊക്കെ മിനിയാൻറ്റി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.